നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നെയ്യാറ്റിൻകരയിൽ നിന്നും രാവിലെ വന്നത് അതിശയിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. മകളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം അമ്മ ജീവനൊടുക്കി. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സംഭവം. നെയ്യാറ്റിൻകര അറക്കുന്ന സ്വദേശി ലീലയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മകൾ ബിന്ദുവിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിന്ദുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ലീല ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സ്ഥലത്ത് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ലീലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. സംഭവത്തിന് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല എന്നും അന്വേഷണം നടന്നുവരികയാണെന്നും പോലീസ് അറിയിച്ചു. മകളെ കത്തികൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മണ്ണെണ്ണയും ദേഹത്തൊഴിച്ച് തീ കൊളുത്തിയാണ് ലീല ജീവനൊടുക്കിയത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് അയൽവാസികൾ പറയുന്നത്. ലീലയുടെയും ബിന്ദുവിന്റെയും ഭർത്താക്കന്മാർ നേരത്തെ മരിച്ചിരുന്നു. ലീലയുടെ മകൻ മാസങ്ങൾക്ക് മുൻപാണ് അപകടത്തിൽ മരിച്ചത്. ബിന്ദുവിന്റെ മകൻ ബന്ധുവീട്ടിൽ കഴിയുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസവും പുറത്തുവന്നത് സമാനമായ രീതിയിലുള്ള എന്നാൽ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന വാർത്തയായിരുന്നു. അമ്മ അകത്തുള്ളപ്പോൾ മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവ് മദ്യലഹരിയിൽ വീട് അകത്തുനിന്ന് പൂട്ടി തീയിട്ടു എന്നതാണ് വാർത്ത. തിരുവനന്തപുരത്ത് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇരുവരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് തന്നെയാണ്. തീപിടുത്തത്തിൽ വീടിന്റെ ജനാലുകളും ഈ ടൈൽസും പൊട്ടിത്തെറിച്ചിരുന്നു. വീട്ടു സാധനങ്ങളിലേറെയും കത്തി നശിച്ചിരുന്നു. ഇയാളും മാതാവ് ഓമനയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. മാണിക്കൽ പ്ലാക്കീഴ് കല്ലിക്കൽ വീട്ടിൽ ബിനുവാണ് വീടിന് തീയിട്ടത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഇയാൾ മദ്യലഹരിയിൽ കൂടുതൽ അക്രമാസക്തനാവുകയായിരുന്നു. ഇന്നലെ രാവിലെ 10-നായിരുന്നു സംഭവം. രാവിലെ പുറത്തുപോയ ഇയാൾ മദ്യം വാങ്ങി തിരികെ എത്തി. തുടർന്ന് മദ്യപിച്ചതോടുകൂടി അക്രമാസക്തനായി വീടിന് തീയിടുകയായിരുന്നു. തീയും പുകയും ഉയരുന്നതും കണ്ട് പരിസരവാസികൾ എത്തിയാണ് വാതിൽ തള്ളി തുറന്ന ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. വെള്ളമൊഴിച്ച് തീ കെടുത്തുകയായിരുന്നു. സ്ഥിരം മദ്യപാനിയായ ഇയാൾ ഓമനയെ ഉപദ്രവിക്കുകയും അയൽ വീടുകളിലെ ഈ ബൾബുകളും ജനാലുകളും അടിച്ചു തകർക്കുകയും ചെയ്യുന്നത് പതിവാണ് എന്നും നാട്ടുകാർ പറയുന്നു. ഇയാൾക്കെതിരെ പ്രദേശവാസികൾ മുമ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവമറിഞ്ഞ ബിനുവിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയെങ്കിലും മകൻ മാനസിക രോഗിയാണെന്നും ചികിത്സയിലാണ് എന്നും ഓമന പറയുകയായിരുന്നു. തുടർന്ന് പോലീസ് നാട്ടുകാരുടെ സഹായത്തോടുകൂടി ബിനുവിനെ പിടികൂടി പേരൂർക്കട മാനസിക രോഗാശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.